എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എൻ്റെ പുതിയൊരു വിശേഷമായാണ് വന്നിട്ടുള്ളത്. ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത് വളരെയധികം സന്തോഷത്തോടു കൂടിയും ബഹുമാനത്തോടു കൂടിയാണ്. Doctor Surendra sir. Sir medical കോളേജിൽ നിന്ന് റിട്ടയേർഡായ ഡോക്ടറാണ്. സാറിൻ്റെ സ്വദേശം തൃശ്ശൂരാണ്. വനിതയിൽ എൻ്റെ ഒരു സ്റ്റോറി കണ്ടിട്ട് കണ്ടിട്ടാണ് സാർ എന്നെ വിളിക്കുന്നത്. അതിലൂടെ എന്നെ ഏറെ നാളായിട്ട് എൻ്റെ വിശേഷങ്ങൾ സാർ അന്വേഷിക്കാറുണ്ട്. ഈ അടുത്തായി എൻ്റെ നടുവിന് പ്രശ്നമുള്ള കാര്യം ഞാൻ സാധാരണ പോലെ സാറിനോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ സാറിന് ഒരിക്കൽ എന്നെ ഒന്ന് കാണണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാറും സാറിൻ്റെ കുറച്ച് ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഒരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് ഗിഫ്റ്റൊക്കെ തന്നിട്ടാണ് പോയത്. അന്ന് വളരെയധികം സന്തോഷമായിട്ടുള്ളൊരു ദിവസമായിരുന്നു. നല്ല കുറച്ച് നല്ല നിമിഷങ്ങളായിരുന്നു അന്ന്. കാരണം സാർ ഇത്രയും ദൂരത്ത് നിന്ന് എന്നെ എന്നെ കാണാൻ വേണ്ടിയിട്ട് വരുമെന്നൊന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. അന്നെനിക്ക് സത്യം പറയാമല്ലോ, എനിക്കും എൻ്റെ ഫാമിലിക്കും എല്ലാവർക്കും വളരെയധികം സന്തോഷമായി. അപ്പോൾ സാറിന് സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. അപ്പോൾ അങ്ങനെ സാറ് അങ്ങനെ അന്ന് വന്നിട്ട് പോയി. ഇതിൻ്റെ ഇടയിൽ സാറുമായിട്ട് സാറ് സ്ഥിരം വിളിക്കാറുണ്ട്, എൻ്റെ എല്ലാ വിശേഷങ്ങളും തിരക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ആ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ അമ്മയ്ക്ക് വയ്യാതായ ഒരു ടൈമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നടുവേദനയും ബാക്ക് പെയിനും ഒരു ഇഷ്ടം പോലെ പ്രശ്നങ്ങളൊക്കെ ഇരിക്കുന്നതിൻ്റേതായിട്ടുള്ളതിൽ ഇഷ്ടംപോലെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് സാർ ഇടയ്ക്ക് ചോദിച്ചു, നമ്മൾ സാധാരണ രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സാറ് തന്നെ പറഞ്ഞു, മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള പി എം ആറിൽ ഒരു ദിവസം കൊണ്ട് കാണിക്കണം, സാറും കൂടി വരാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ സാറ് ഇത് ഇങ്ങനെ കൊണ്ട് കാണിക്കാൻ വേണ്ടിയിട്ടായിട്ട് തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്ത് വന്ന് സാറുമായിട്ടാണ് പോയി കാണി സാറും കൂടെ തന്നെ സാറിൻ്റെ സുഹൃത്തായ ഡോക്ടർ ജയ്ഷേ സാറും കൂടി രാവിലെ ഞങ്ങളുടെ കൂടെ വന്ന് ഡോക്ടറിനെയൊക്കെ കയറി കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സാറ് അവിടെയും നല്ലൊരു സപ്പോർട്ടായിരുന്നു. അത്രയും സമയം നമ്മൾ കാണിച്ചിട്ട് വരുന്നത് വരെയും സാറും ജയ്ഷേ സാറും എല്ലാം ആ ഡോ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അപ്പോൾ അങ്ങനെ ഡോക്ടറിനെ കാണിച്ചു. ബ്ലഡ് ടെസ്റ്റിനും യൂറിൻ ടെസ്റ്റിനും അതുപോലെ തന്നെ എക്സ്റേ ഒക്കെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ എടുത്ത് നമ്മൾ റിസൾ എക്സ്റേയുടെ റിസൾട്ട് അതിൻ്റെ മാത്രമേ വാങ്ങിച്ചുള്ളൂ. ബാക്കി ബ്ലഡ് ടെസ്റ്റിൻ്റെയും യൂറിൻ ടെസ്റ്റിൻ്റെയൊക്കെ പിന്നെ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് സാറും നമ്മളും മടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് ടൈമൊന്നും അങ്ങനെ ഇരിക്കാനൊന്നും എന്നെ എൻ്റെ എന്നെക്കൊണ്ട് പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളും വീട്ടിൽ വന്ന് സാറും സാറിന് താമസിക്കുന്നിടത്ത് പോയി. പിന്നെ സാറൊരു ഉച്ചയോടെ ഉച്ച കഴിഞ്ഞതും സാറും ജേഷേ സാറും കൂടി വന്നു. പക്ഷെ വന്നപ്പം വെറും കൈയോടെയല്ല സാറ് വന്നത്. എനിക്കും അമ്മയ്ക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ബാത്റൂമിലൊക്കെ അമ്മ എടുത്തുകൊണ്ട് വേണം, എന്നെ എടുത്തുകൊണ്ട് വേണം പോവാൻ. എല്ലാ കാര്യത്തിനും ബാത്റൂമിലായാലും എവിടെ ആയാലും എന്നെ എടുത്തുകൊണ്ട് പോയാലേ പറ്റത്തുള്ളൂ. അപ്പം ഈ തറയിൽ നിന്നൊക്കെ എടുക്കുന്നതെന്ന് എടുക്കുന്നതൊക്കെ അമ്മയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഇനി ഭാവിയിലുണ്ടാവും. അതുപോലെ തന്നെ എനിക്കും ഇങ്ങനെ എന്നെ എടുക്കുന്നതൊക്കെ എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ സാറ് ഇങ്ങനെ നടുവേദനയുടെ കാര്യം പറഞ്ഞപ്പം സാറ് ഡോക്ടറായതുകൊണ്ട് തന്നെ സാറ് ഇങ്ങോട്ടാണ് പറഞ്ഞത്, ഇങ്ങനെ തറയിൽ നിന്നൊക്കെ നിലത്തു നിന്നൊക്കെ എടുക്കും തോറും അമ്മയുടെ നടുവിനും പ്രശ്നമാണ്, എനിക്കും പ്രശ്നമാണ്. അപ്പം സാറ് ഒരു വീഡിയോ കണ്ടിട്ട് സാറേനെ സാറ് തന്നെ പറഞ്ഞു ഇതുപോലൊരു വീൽ ചെയർ ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് വളരെയധികം ഉപകാരപ്പെടുമെന്ന്. അപ്പം അങ്ങനെ സാറ് തന്നെ പറഞ്ഞ് പണിയിച്ച ഒരു വീൽ ചെയറാണിത്. സത്യം പറയട്ടെ പറയാമല്ലോ കൂട്ടുകാരെ, എത്ര സ നമ്മൾ ദൈവത്തെയൊക്കെ മുന്നിൽ കാണുമെന്നൊന്നും പറയില്ലേ, അതുപോലെയാണ്. കാരണം നമ്മുടെ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം ഒരുപാട് നല്ല നല്ല മനസ്സുള്ള ആൾക്കാരെ ഞാൻ പരിചയപ്പെട്ടു. അതിലേറ്റവും എന്താ പറയുക, ദൈവതുല്യൻ എന്ന് പറയുന്ന ഒരാളാണ് സുരേന്ദ്ര സാറ്. കാരണം സാറിനെ കോണ്ടാക്ട് ചെയ്ത അന്ന് മുതൽ ഇന്ന് വരെ ഒരു മോളെപ്പോലെ ആ സാറിൻ്റെ എന്താ പറയുക ഒരു മുൻജന്മ ബന്ധം നമ്മൾ ഞങ്ങൾ തമ്മിലുള്ളത് പോലെയാണ്. കാരണം അത്രയും ഒരു മോളെപ്പോലെ എല്ലാ കാര്യത്തിനും ഇപ്പം തന്നെ സാറിൻ്റെ സാറിങ്ങനെ ചേർത്ത് പിടിക്കുന്നു. അതുപോലെ തന്നെ സാറ് മാത്രമല്ല ഒരുപാട് പേര്, അത് നമ്മുടെ മേരി ആൻറ്റി, ആൻറ്റിയുടെ എൻ്റെ എല്ലാ മിക്ക വീഡിയോസും വീഡിയോസിൽ ആൻറ്റിയുടെ കമൻറ്റുകളുണ്ട് മിക്ക വീഡിയോസിൽ. അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് പേര്, അങ്ങനെ കുറച്ച് പേരല്ല കുറച്ചധികം പേരുണ്ട്. പിന്നെ ആരെയും മറന്നിട്ടുമില്ല, ആരെയും മിക്ക എല്ലാവരും വിളിക്കുമ്പം അത്രത്തോളം സന്തോഷമുണ്ട്. കാരണം നമ്മളൊരു വീട്ടിൽ വീട്ടിൽ ഒരു മുറിയിലങ്ങ് ഒതുങ്ങി ഒതുങ്ങിപ്പോയ ഒരാളാണ് ഞാൻ. അവിടെ നിന്ന് ഇന്ന് നമ്മുടെ ചാനൽ തുടങ്ങിയതിന് ശേഷം എനിക്ക് എൻ്റെ മനസ്സിന് ഏറ്റവും സന്തോഷവും എനിക്ക് എത്ര ഞാൻ എന്നെ കുറച്ച് എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നും എനിക്ക് മനസ്സിലായ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് എന്നെ ഇതുപോലെ വിളിക്കുന്നത്, എനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന കാര്യം എന്ന് പറയുന്നത് എന്നെ ഇങ്ങനെ ഇടയ്ക്ക് വിളിച്ച് മക്കളെ സുഖം തന്നെ, നമുക്ക് എന്താണ് വിശേഷം എന്താണ് എന്നൊക്കെ തിരക്കുന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വേറെ വലിയ കാര്യങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലും എനിക്കിതൊക്കെയാണ് ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ വിചാരിക്കുന്നത് അതാണ്. അപ്പോൾ ഇങ്ങനെ നല്ല നല്ല ഒരുപാട് ആൾക്കാരെ സാറിനെ പോലെയും മേരി ആൻറ്റിയെ പോലെയും അങ്ങനെ ഒരുപാട് നല്ല നല്ല ആൾക്കാരെ ഈ ലിൻഡ, നീന ആൻറ്റി, അപ്പോൾ ഇവരെല്ലാം ഇങ്ങനെ ഒരുപാട് നല്ല നല്ല ആൾക്കാരുണ്ടെന്ന് ഞാൻ എല്ലാവരുടെ പേരൊന്നും പറഞ്ഞില്ലെന്ന് ആരും പരിഭവപ്പെടരുത്. എല്ലാവരെയും ഓർമ്മയുണ്ട്, വിളിക്കുന്നവരെല്ലാവരെയും, നമ്മുടെ മിക്ക കമൻറ്റുകൾ ഇടുന്നവർ, അങ്ങനെ എല്ലാവരെയും എനിക്ക് ഓർമ്മയുണ്ട്. കാരണം ഇവരെ ഇവരോടെല്ലാം ഒരായിരം നന്ദി പറയുന്നുണ്ട്. കാരണം നിങ്ങളോടൊക്കെ എത്ര നിങ്ങളോടെല്ലാവരോടും എന്നെ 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 ഇത്രയും സപ്പോർട്ട് ചെയ്യണ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. അപ്പം ഒരിക്കൽ കൂടി സുരേന്ദ്രൻ സാറിനോടും അതുപോലെ തന്നെ കൂടെ രാവിലെ ഹോസ്പിറ്റലിൽ പോകാനും അതുപോലെ തന്നെ വീട്ടിൽ വന്ന എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ട് നിന്ന ജയശേ സാറിനും ഒരായിരം നന്ദി. അതിലുപരി നിങ്ങൾ ഓരോരുത്തരോടും നന്ദി പറയുന്നു.